PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കെല്ലാം വീട് നൽകാനൊരുങ്ങി മൂത്തേടം ഗ്രാമപഞ്ചായത്ത്. വ്യാഴാഴ്ച ചേർന്ന ഭരണസമിതി യോഗത്തിലാണ് തീരുമാനമെടുത്തത്. മൂത്തേടം ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട അർഹരായ 300-ലധികം ഗുണഭോക്താക്കൾക്കാണ് ഇതോടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുക. ഗുണഭോക്താക്കളുടെ സംഗമം ജൂലൈ 17-ന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ലൈഫ് ഭവന പദ്ധതിയിലെ ഭൂരഹിതരായ 112 കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും ലഭ്യമാക്കി. നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട വീടില്ലാത്ത മുഴുവൻ SC, ST കുടുംബങ്ങൾക്കും അതിദരിദ്ര കുടുംബങ്ങൾക്കുമുള്ള വീട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തിയും വായ്പ എടുത്തുമാണ് ഈ പദ്ധതികൾ പൂർത്തീകരിച്ചത്. ഭരണസമിതി യോഗത്തിൽ president P Usman, vice president T P Safiya, സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മൽ പുതിയറ, സെലീന റഷീദ്, അനീഷ് കാറ്റാടി, മെമ്പർമാരായ എ ടി റജി, സിദ്ദിഖ്, ജിനി വർഗീസ്, ആയിഷ മാണിപ്പറമ്പിൽ, റംല ഫിറോസ്, Daisy Thayankeri, Rosamma Varghese, Noufal Madari, V P Shamla, T C Haridasan, assistant secretary Vinod Manoj എന്നിവർ പങ്കെടുത്തു. N4 news, Moothedam.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.